നമസ്കാരം. രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി Narendra Modi താമസിച്ച എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ കിടന്നുറങ്ങിയത് നിലത്ത് യോഗ മാറ്റ് വിരിച്ച്. കഴിച്ചതാകട്ടെ കരിക്കിൻ വെള്ളവും പഴങ്ങളും. ayodhya ശ്രീരാമ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ടുള്ള വ്രതത്തിലാണ് പ്രധാനമന്ത്രി Narendra Modi. പതിനൊന്ന് ദിവസം അദ്ദേഹം വ്രതം തുടരും. ധ്യാനവും മനസ്സും ശരീരവും ശുദ്ധീകരിക്കലും ഉള്ളി, വെളുത്തുള്ളി എന്നിങ്ങനെയുള്ള പല വസ്തുക്കളും ഒഴിവാക്കുന്ന പ്രത്യേക സ്വാത്വിക് ഭക്ഷണവും ഉൾപ്പെടുന്നു. ഒരു പുതപ്പ് മാത്രം പുതച്ച് തറയിലാണ് അദ്ദേഹം കിടക്കുക. തേങ്ങാവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിക്കുന്നതെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. ജനുവരി പന്ത്രണ്ട് മുതലാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി മോദി പ്രാൺ പ്രതിഷ്ഠയുടെ പൂജ നിർവഹിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ലക്ഷ്മികാന്ത് ദീക്ഷിതിന്റെ നേതൃത്വത്തിലുള്ള പൂജാരിമാരുടെ സംഘം പ്രാൺ പ്രതിഷ്ഠയുടെ പ്രധാന ചടങ്ങുകൾ നിർവഹിക്കും. പ്രാൺ പ്രതിഷ്ഠ എന്നാൽ ദൈവിക ബോധം കൊണ്ട് വിഗ്രഹം ഉൾക്കൊള്ളുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ ആരാധിക്കുന്ന ഓരോ വിഗ്രഹത്തിനും അത് നിർബന്ധമാണ്. അതിനുള്ള അനുകൂല സമയം ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ആണെന്നാണ് ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. മൈസൂർ ആസ്ഥാനമായുള്ള ശില്പിയായ അരുൺ യോഗിരാജ് ശില്പം ചെയ്ത അഞ്ചു വയസ്സുള്ള ശ്രീരാമന്റെ കറുത്ത കല്ലിൽ ചിത്രീകരിച്ച രാംലല്ല വിഗ്രഹം ഇന്നലെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. പ്രത്യേക പൂജാ ചടങ്ങിന് ശേഷമാണ് ഇത് ശ്രീകോവിലിൽ സ്ഥാപിച്ചത്. ഔപചാരിക ഇൻസ്റ്റാളേഷൻ ഇന്ന് നടക്കുമെന്ന് നിർമ്മാണ കമ്മിറ്റി ചെയർപേഴ്സൺ നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. ക്ഷേത്ര ട്രസ്റ്റ് പ്രത്യേകം ക്ഷണിച്ച രാജ്യത്തിനകത്തും പുറത്തുമുള്ള പതിനൊന്നായിരത്തിലധികം അതിഥികൾ ചടങ്ങ് ഈ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കും. കേന്ദ്ര സർക്കാർ തങ്ങളുടെ എല്ലാ ഓഫീസുകൾക്കും അര ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠാവേളയിൽ എല്ലാ ഇന്ത്യക്കാരെയും പ്രതിനിധീകരിക്കാനുള്ള ഉപകരണമായി ദൈവം തന്നെ തെരഞ്ഞെടുത്തുവെന്നും ഇത് മനസ്സിൽ വച്ചാണ് താൻ പതിനൊന്ന് ദിവസത്തെ പ്രത്യേക ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി പതിനൊന്ന് ദിവസത്തേക്ക് യാം നിയമം പാലിക്കുമെന്നും തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കാൻ തീരുമാനിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. യോഗ, ധ്യാനം എന്നിവ ഉൾപ്പെടെയുള്ളവ ഇതിലുണ്ട്. അതേസമയം മെത്രാധിപ അതേസമയം മെത്രാഭിഷേക ചടങ്ങുകൾക്ക് മുന്നോടിയായി രാജ്യത്തുടനീളമുള്ള ക്ഷേത്രങ്ങളിൽ ശുചിത്വ ഡ്രൈവുകൾ നടത്താൻ പ്രധാനമന്ത്രി മോദി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച അദ്ദേഹം മഹാരാഷ്ട്രയിലെ നാസിക്കിലെ കലാറാം ക്ഷേത്ര പരിസരം സ്വച്ഛതാ അഭിയാന്റെ ശുചിത്വ ഡ്രൈവ് ഭാഗമായി വൃത്തിയാക്കി. നേരത്തെ ayodhya യിലെ രാമക്ഷേത്രത്തിനായി സമർപ്പിച്ച സ്റ്റാമ്പുകളുള്ള ഒരു പുസ്തകവും പ്രധാനമന്ത്രി Narendra Modi പുറത്തിറക്കിയിരുന്നു. വിവിധ സമൂഹങ്ങളിൽ ശ്രീരാമനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രദർശിപ്പിക്കാനാണ് സ്റ്റാമ്പ് ബുക്ക് ലക്ഷ്യമിടുന്നത്. U S, New Zealand, Singapore, Canada, Cambodia, U N എന്നിവയുൾപ്പെടെ ഇരുപതിലധികം രാജ്യങ്ങൾ പുറത്തിറക്കിയ സ്റ്റാമ്പുകൾ ഉൾക്കൊള്ളുന്ന നാൽപ്പത്തിയെട്ട് പേജുള്ള പുസ്തകമാണിത്.
സ്റ്റാമ്പുകളുടെ രൂപകൽപ്പനയിൽ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. സൂര്യൻ, സരയൂ നദി, ക്ഷേത്രത്തിലും പരിസരത്തുമുള്ള ശില്പങ്ങൾ തുടങ്ങി നിരവധി ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്.